പക്ഷേ ഈ നടി ആക്രമിക്കപ്പെട്ട കേസ് ഡിസംബർ 8-ന് വിധി വന്നു. വിധി വന്നതിന് കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ ദിലീപ് പറഞ്ഞത് മഞ്ജുവിന്റെ ആ ഒരു വാക്കാണ് ഈ കേസിലേക്ക് എന്നെ ഈ കേസിലേക്ക് നയിച്ചത് എന്നുള്ളതാണ്. പിന്നീട് ദിലീപ് എന്താണ് അടുത്ത നടപടിയിലേക്ക് കടക്കുന്നത് എന്നുള്ളതാണ് സിനിമാ ലോകവും ഈ കേസുമായി ബന്ധപ്പെട്ട പലരും ഉറ്റുനോക്കിയത്. ഇപ്പോ അന്ന് നടന്ന അന്വേഷണ ഉദ്യോഗസ്ഥനെതിരെ ദിലീപ് കോടതിയിൽ പരാതി നൽകിയിരിക്കുകയാണ്. ജനുവരി 12-ന് ഈ കേസ് പരിഗണിക്കും എന്നാണ് ഇപ്പൊ കിട്ടുന്ന റിപ്പോർട്ട്. അതായത് ദിലീപ് പറയുന്നത് അടച്ചിട്ട മുറിയിൽ നടന്ന വാദങ്ങൾ ചോർത്തി ചാനലുകൾക്ക് നൽകി. ബാലചന്ദ്രകുമാർ പല ചാനലിലും ആദ്യം കോടതിയിൽ എത്തിക്കേണ്ട ബാലചന്ദ്രകുമാറിനെ പല ചാനലുകളിലും ഇന്റർവ്യൂവിന് ഇയാൾ കൊണ്ട് എത്തിച്ചു. ഈ ചാനലുകൾ അല്ലെങ്കിൽ പല ആളുകളും അല്ലെങ്കിൽ ഈ അന്വേഷണ ഉദ്യോഗസ്ഥർ, അന്വേഷണ ഉദ്യോഗസ്ഥനെതിരെയാണ് തിരിഞ്ഞിരിക്കുന്നത്. ഇനി എന്തായിരിക്കും ദിലീപിന്റെ മുന്നോട്ടുള്ള നീക്കങ്ങൾ?
ദിലീപ് ഈ കേസിൽ തുടക്കം മുതലേ സ്വീകരിച്ചത് അപക്വമായ നടപടികളാണ്. ഒന്ന്, ഒരു കോടതി ഇത്രയും പ്രമാദമായൊരു കേസിൽ 5-8 കൊല്ലം അല്ലേ, 2017 8 കൊല്ലമായില്ലേ, 8 കൊല്ലമായിട്ട് ഇത്രയേറെ മാധ്യമ ശ്രദ്ധ നേടിയൊരു കേസ്, ആ കേസിലൊരു വിധി വന്നപ്പോൾ അദ്ദേഹം ദൈവത്തിന് എല്ലാവർക്കും നന്ദി പറയുകയാണ് വേണ്ടത്.
ഫെബ്രുവരി 17.
ആ വിധി വന്നപ്പോൾ ആരെയായിരുന്നു മാധ്യമങ്ങൾ മുഴുവൻ ആഗ്രഹിച്ചത്? എന്താ? ദിലീപ് കുടുങ്ങണം അല്ലേ?
അതെ
അദ്ദേഹത്തിന്റെ ശത്രുക്കളെ, ഒരു പക്ഷേ ദിലീപിന് അനുയായികളെക്കാളും അല്ലെങ്കിൽ ഈ എന്താ പറയുക ആസ്വാദകരെക്കാൾ കൂടുതലുള്ള ശത്രുക്കളാണ്. എവിടെ? അദ്ദേഹത്തിന്റെ മേഖലയിൽ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള സിനിമാ മേഖല മുഴുവൻ അദ്ദേഹത്തിന്റെ ശത്രുക്കളാണ്.
അതെ
കാരണം നിർമ്മാണ മേഖലയിൽ, വിതരണ മേഖലയിൽ, അഭിനയ മേഖലയിൽ, ഫെഫ്കയിൽ, അമ്മയിൽ മുഴുവൻ ശത്രുക്കളാണ്. ആ ശത്രുക്കളെയൊക്കെ തോൽപ്പിച്ചുകൊണ്ട് അദ്ദേഹത്തിന് അനുകൂലമായി അദ്ദേഹം നിരപരാധിയാണ് എന്ന് പറഞ്ഞ് വെറുതെ വിട്ടൊരു കോടതി വിധി വരുമ്പോൾ ദൈവത്തിനും നാട്ടുകാർക്കും നന്ദി പറഞ്ഞ് കൈകൂപ്പി നന്ദി പറഞ്ഞിട്ട് വിനയപൂർവ്വം ഇറങ്ങിപ്പോകേണ്ട ഒരാളാണ് അദ്ദേഹം. എന്നിട്ട് അദ്ദേഹം സമാധാനത്തോടെ നാട്ടിൽ വിശ്രമജീവിതം നയിക്കുകയാണ്. വിശ്രമജീവിതം നയിക്കുക എന്ന് പറയുമ്പോൾ ഒരു ഗുണമുണ്ട്, അദ്ദേഹത്തിനുണ്ടായ എല്ലാ നഷ്ടങ്ങളും തിരിച്ചു കിട്ടും. അത് ചെയ്തില്ല അദ്ദേഹം. അപ്പം തന്നെ എന്താ വെച്ചാൽ അദ്ദേഹത്തിൻ്റെ എത്രയോ കാലങ്ങളായിട്ട് ഉള്ളിൽ തികട്ടി നിൽക്കുന്ന കുടുംബവിരോധമാണല്ലോ ഇപ്പോൾ ഇത്.
അതെ
പ്രണയിച്ച് കല്യാണം കഴിച്ച് കൂടെ ഉണ്ടായിരുന്ന ഒരാൾ വിട്ടുപോയിട്ട് ഇദ്ദേഹത്തിന് മറ്റൊരാളെ കല്യാണം കഴിക്കേണ്ടി വരുമ്പോൾ ഏത് കുടുംബത്തിലും ഉണ്ടാകുന്ന ഒരു പഴയ സങ്കടമൊക്കെ ഉണ്ടാവും. അത് പറയേണ്ട നേരമാണോ ഇത്? അത് അവസാനിപ്പിക്കണ്ടേ?
അതെ
എന്നെ സ്നേഹിച്ചവർക്കും എന്നെ വെറുത്തവർക്കും ഒക്കെ നന്ദി എന്നൊക്കെ പറഞ്ഞിട്ട് എത്ര എത്ര ഗംഭീരമായിട്ട് അദ്ദേഹത്തിന് മനോഹരം. എനിക്ക് തോന്നുന്നു ഈ സിനിമയിൽ അദ്ദേഹത്തിന് ആരെങ്കിലും എഴുതി കൊടുത്ത എത്ര എത്ര മനോഹരമായ ഡയലോഗുകൾ സിനിമയിൽ പറഞ്ഞിട്ടുള്ള ഒരാളാണ് ദിലീപ്. അതെങ്കിലും ഒന്ന് ഓർത്തൂടെ? അപ്പൊ സന്ദർഭത്തിനൊത്ത് പെരുമാറിയില്ല, ഒന്നാമത്തെ കാര്യം. ഇനിയിപ്പോ അദ്ദേഹം അന്വേഷണം, എന്തിനാ അദ്ദേഹം അന്വേഷണ ഉദ്യോഗസ്ഥന്മാർക്കെതിരായി കേസ് കൊടുക്കണത്?
ഇതിലെങ്ങനെയാ? അതെ, എനിക്ക് തോന്നുന്നു അത് ഫയലിൽ പോലും സ്വീകരിക്കാൻ വകുപ്പുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. അദ്ദേഹം എന്താ കാര്യം? അദ്ദേഹം പറയുന്നത് ജുഡീഷ്യറി അല്ല, ജുഡീഷ്യറി അദ്ദേഹത്തോട് നീതി മാത്രമല്ലേ കാണിച്ചിട്ടുള്ളൂ.
അതെ
അതുകൊണ്ട് അന്വേഷണ ഉദ്യോഗസ്ഥൻ എങ്ങനെ അന്വേഷിച്ചു, ശരി വരുത്തി തെറ്റ് വരുത്തി എന്ന് പറയുമ്പോൾ സത്യത്തിൽ ഈ അന്വേഷണ ഉദ്യോഗസ്ഥനെതിരായിട്ടാണ് അതിജീവിതയും അദ്ദേഹത്തിന്റെ കൂടെ നിൽക്കുന്നവർ മുഴുവൻ സംസാരിക്കുന്നത്.
അതെ,
അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ അതിജീവിതക്കെതിരായി, ജഡ്ജി അവർക്കെതിരായി, പ്രോസിക്യൂഷൻ അദ്ദേഹത്തിനെതിരായി എന്ന് പറഞ്ഞാൽ പോലീസ്, വക്കീല്, ജഡ്ജി മൂന്ന് കൂട്ടരും അവർക്കെതിരായി എന്നല്ലേ അതിജീവിത പറയുന്നത്. അതിജീവിത പറയുന്നത് ശരിവെക്കുന്നതല്ലേ ഇവൻ ഈ അന്വേഷണ കമ്മീഷനെതിരെ, അന്വേഷണ ഉദ്യോഗസ്ഥന്മാർക്കെതിരായി കേസ് കൊടുക്കുന്നത്. സത്യത്തിൽ ആ കേസ് ഇപ്പോൾ അത് വേണ്ടാത്ത അങ്ങനെ ഉണ്ടല്ലോ, വിപരീതകാലേ വിനാശകാലേ വിപരീത ബുദ്ധി.
വിനാശകാലം.
സത്യത്തിൽ ഈ കേസ് കൊടുക്കേണ്ടത് ആരാ? അതിജീവിതയാണ്. അതിജീവിതയെ സത്യത്തിൽ ഭരണകൂടം പോലും പറ്റിക്കുകയാണ്. നിങ്ങൾ കണ്ടോ, കഴിഞ്ഞ ദിവസം പിണറായി വിജയൻ അതിജീവിതയെ വിളിച്ചു വരുത്തുകയാണ്. അതിജീവിതയോട് അവർ പറയും, ഞാൻ നിങ്ങളോടൊപ്പമാണ്. എപ്പോഴാ അദ്ദേഹം അവരുടെ കൂടെ നിൽക്കണം? അതിജീവിതയുടെ കൂടെ ഒരു ഭരണത്തലവൻ നിൽക്കേണ്ടത് എപ്പോഴാ? ഒന്നുകിൽ അന്വേഷണം നടത്തുമ്പോൾ നിൽക്കണം, അല്ലെ?
അതെ
രണ്ട്, കേസിന്റെ വിചാരണ നടക്കുന്ന വേളയിൽ പ്രോസിക്യൂഷന്റെ കൂടെ നിൽക്കണം. പ്രോസിക്യൂഷൻ കൃത്യമായി അതിജീവിതയ്ക്ക് വേണ്ടി നിൽക്കണം. മൂന്നാമത്, ജഡ്ജി നീതിപൂർവ്വം പെരുമാറണം. നീതിപൂർവ്വം പെരുമാറുന്നില്ല എന്ന് അതിജീവിത ആക്ഷേപിച്ചിട്ടുണ്ട്.
അതെ
ഈ കോടതി മാറ്റണം എന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഈ ഘട്ടങ്ങളിൽ ഒന്നും നിൽക്കാതെ അന്നേരത്തൊക്കെ ദിലീപിന്റെ കൂടെ നിന്ന് രക്ഷപ്പെടുത്തിയിട്ട് ഇപ്പൊ ദിലീപ് ജയിച്ചു, ഇനി ദിലീപിന് മുഖ്യമന്ത്രിയുടെ പിന്തുണ വേണ്ട, അതുകൊണ്ട് ഇനി വോട്ടും കിട്ടാനില്ല.
ആ
അപ്പൊ വിധി വന്നപ്പോ നാട്ടുകാരൊക്കെ ദിലീപിനെതിരാണ്, അതിജീവിതയുടെ കൂടെയാണെന്ന് കണ്ടപ്പോൾ അതിജീവിതയെ വിളിച്ചു വരുത്തിയിട്ട് അങ്ങനെയുണ്ട് ഒരു ഏർപ്പാട്, ഞാൻ അതിജീവിതയോടൊപ്പമാണെന്ന് മുഖ്യമന്ത്രി പറഞ്ഞാൽ എന്താ എൻ്റെ അർത്ഥം? അങ്ങനെ പിന്തുണയുണ്ടോ? മുഖ്യമന്ത്രി അതിജീവിതയുടെ കൂടെ നിൽക്കുന്നുണ്ടെങ്കിൽ എന്താ പറയേണ്ടത്? ഈ കേസ് എൻ്റെ പോലീസ് അന്വേഷിച്ചത് നീതിപൂർവമായില്ല, അതുകൊണ്ടൊരു പുനരന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് അതിജീവിത എഴുതി തരൂ, ഞാൻ അന്വേഷണത്തിന് ഉത്തരവിടാം എന്നല്ലേ പറയേണ്ടത്?
അതെ
അല്ലെങ്കിൽ ഈ കോടതിയിൽ ഇപ്പോൾ വേറെ എന്തെങ്കിലും അത് അങ്ങനെ ഒന്നും പറയാത്ത ഒരു ഒരു മുഖ്യമന്ത്രിക്ക് എന്താ ആത്മാർത്ഥതയുള്ളത്? ഈ അതിജീവിത അവിടെ പോയതിൽ എന്താ ആത്മാർത്ഥതയുള്ളത്? അപ്പൊ ഇതൊക്കെ ഒരു തരം ഗിമ്മിക്കാണ്, തട്ടിപ്പാണ്. സത്യത്തിൽ ഇതിൽ ഇപ്പൊ വിൻ ചെയ്ത് നിൽക്കുന്നത് ഇപ്പോ അതിജീവിതയും അവരുടെ കൂടെയുള്ള ആളുകളും, എന്താണ് നമ്മുടെ ഭാഗ്യലക്ഷ്മി ഉൾപ്പെടെയുള്ള ആളുകളൊക്കെ വലിയ വായിൽ വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ആർക്കെതിരാ പറയുന്നത്? ദിലീപ് മൗനം പാലിച്ചാൽ മതി. ഇവർ ഈ ഒച്ച വെക്കുന്നതൊക്കെ ആർക്കെതിരായിട്ടാണ്?
അതെ
കോടതികൾക്കെതിരാണ്, നിയമ സംവിധാനത്തിനെതിരായിട്ടാണ്, പോലീസിനെതിരായിട്ടാണ്, അല്ലേ?
അതെ അതെ
അപ്പോ അങ്ങനെയാണെങ്കിൽ ഭരണഘടനയ്ക്കെതിരായിട്ടാണ്, ജനാധിപത്യ വ്യവസ്ഥക്കെതിരായിട്ടാണ്, നമ്മുടെ ആ അർത്ഥത്തിൽ നമ്മുടെ രാജ്യത്തിന്റെ നിയമ സംവിധാനത്തിനെതിരായിട്ടാണ്. അതിനൊക്കെ എതിരായിട്ട് സംസാരിക്കുന്ന അതിജീവിതം സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിന് ബലം നൽകുന്ന മട്ടിൽ ഒരു ഒരു ഹർജിയുമായിട്ട് കോടതിയിൽ പോകുന്നത് മണ്ടത്തരാണെന്ന് ഞാൻ പറയുള്ളൂ.
അങ്ങനെയാണെങ്കിലോ മാഷ്, ഇപ്പോ ദിലീപ് ശരിയാണ് മാഷ് പറഞ്ഞത്, അന്വേഷണം ഇപ്പൊ ദിലീപിനെ കോടതി വെറുതെ വിട്ടു. അപ്പൊ പിന്നെ അന്വേഷണം ഉദ്യോഗസ്ഥനെതിരെ പരാതി നൽകിയിട്ട് ഒരു കാര്യമില്ല. അപ്പൊ ദിലീപിനെ ശിക്ഷിച്ചെങ്കിലും ഒരുപക്ഷെ അന്വേഷണ ഉദ്യോഗസ്ഥൻ വീഴ്ചകൾ സംഭവിച്ചു എന്ന് പറഞ്ഞാൽ അപ്പീൽ പോകാമായിരുന്നു.
അപ്പീൽ പോകാമായിരുന്നു.
ഇതിപ്പോ കേസ് 12-ാം തീയതി പരിഗണിക്കുമ്പോൾ ഇതൊക്കെ കൂടി നോക്കിയിട്ട് നിങ്ങൾക്കെതിരെ പിന്നെ കോടതി വിലക്ക് വന്നിട്ടില്ല, അല്ലെ കേസ് വന്നിട്ടില്ല എന്ന് പറഞ്ഞിട്ട് ഇത് തള്ളാനുള്ള സാധ്യത.
തള്ളാനേ ഉള്ളൂ. എനിക്ക് തോന്നുന്നത് ഫയലിൽ പോലും സ്വീകരിക്കാനുള്ള വകുപ്പ് ഞാൻ ഇപ്പൊ അറിയില്ല, നമ്മൾക്ക് പ്രാഥമികമായ വിവര നിയമത്തെക്കുറിച്ചുള്ളൂ.
അതെ.
ഇനിയിപ്പോ കോടതിക്ക് അതിനേക്കാൾ അപ്പുറത്തെന്തെങ്കിലും കണ്ടോന്നറിയില്ല. സാധാരണഗതിയിൽ ഒരു കോടതി നിരപരാധിയാണെന്ന് 8 കൊല്ലം വിചാരണ ചെയ്തിട്ട് നിരപരാധിയാണെന്ന് ഒരു കോടതി വിധിച്ച് പറഞ്ഞു വിട്ട ഒരാൾ പിന്നെയും പരാതിയായിട്ട് വരിക, ഫയൽ സ്വീകരിക്കാൻ പോലും പാടില്ലാത്തതാണ്. എനിക്കറിയില്ല എന്തിനാണ്, എന്തിന്റെ പേരിലാണ്. ഇനിയിപ്പോ കേസ് കൊടുത്തിട്ട് അന്വേഷണ ഉദ്യോഗസ്ഥനെ ബ്ലാക്ക്മെയിൽ, ഇവർക്ക് അങ്ങനെയുണ്ടല്ലോ, സിനിമക്കാർക്ക് അങ്ങനെയും ചില ഏർപ്പാടുണ്ട്.
ഓ,
അന്വേഷണ ഉദ്യോഗസ്ഥനെ ഞാൻ ഇനിയും വിടൂല, ഞാൻ അന്വേഷണ ഉദ്യോഗസ്ഥനെതിരായിട്ട് വേറെ കേസ് കൊണ്ടുവരും എന്നൊക്കെ പറഞ്ഞിട്ട് അദ്ദേഹത്തെ അപമാനിക്കാനോ ബ്ലാക്ക്മെയിൽ ചെയ്യാനോ വേറെ വല്ല ഡീലും ഉറപ്പിക്കാനോ ഭീഷണിപ്പെടുത്താനോ ഒക്കെയാണോ എന്ന് അറിഞ്ഞൂടാ. കാരണം ദിലീപിനെ കുറിച്ച് കേൾക്കുന്ന കാര്യങ്ങൾ വെച്ച് ഇവരുടെയൊക്കെ രീതി നമ്മുടെ ഒന്നും രീതിയല്ലല്ലോ, സാധാരണ മനുഷ്യന്റെ രീതിയല്ല, അധോലോകത്തിന്റെ രീതിയാണല്ലോ. അതുകൊണ്ട് പറയാൻ വയ്യ.
എന്നാലും ഇനി ഈ കേസ് ഒരു പുനരന്വേഷണത്തിന് സാധ്യതയുണ്ടോ മാഷ്?
സാധ്യതയുണ്ട്, സാധ്യതയുള്ളത്. പക്ഷെ ദിലീപിന്റെ ഹർജി കൊണ്ട് പുനരന്വേഷണം നടക്കില്ല.
ഇല്ല.
പുനരന്വേഷണത്തിന് ആവശ്യപ്പെടേണ്ടത് ആരാണ്? ഈ കേസിൽ എനിക്ക് നീതി കിട്ടിയില്ല എന്ന് മുറവിളിയിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ ഇപ്പോൾ ഇൻസ്റ്റഗ്രാമിൽ എഴുതി കഴിഞ്ഞ സോഷ്യൽ മീഡിയയിൽ വന്ന് ഇപ്പോൾ ഇന്ത്യൻ എക്സ്പ്രസിന് കൊടുത്ത ഇന്റർവ്യൂവിൽ അതിജീവിത പറഞ്ഞത്, നിങ്ങൾ എന്തിനാണ് എൻ്റെ പേര് മറച്ചു വെക്കുന്നത്?
അതിജീവി.
എൻ്റെ പേര് പറയൂ, ഞാൻ പൊരുതിക്കൊണ്ടിരിക്കുകയാണ്, ഇനിയും ഞാൻ വിടൂല, ഞാൻ പൊരുതുന്ന, അങ്ങനെ മുന്നോട്ട് പോകുന്ന ഒരു അതിജീവിത ആദ്യം ചെയ്യേണ്ടത് ഇങ്ങനെ ബഡായി പറഞ്ഞാൽ പോരാ, ഇൻസ്റ്റഗ്രാമിൽ എഴുതിയാൽ പോരാ, ഇന്ത്യൻ എക്സ്പ്രസിന് ഇന്റർവ്യൂ കൊടുത്താൽ പോരാ. ചെയ്യേണ്ടത് എന്താ? നിയമ സംവിധാന പ്രകാരം രണ്ട് കാര്യങ്ങൾ ചെയ്യണം. കോടതിയെ സമീപിക്കുക, ഒന്ന് അപ്പീൽ പോവുക. ഈ വിധിയിൽ അപ്പീൽ പോകാം ഹൈക്കോടതിയിൽ. അതിനു മുമ്പേ ചെയ്യാവുന്നൊരു കാര്യമാണ് ഹൈക്കോടതിയെ തന്നെ സമീപിക്കാം. ഈ അന്വേഷണവും വിചാരണയും എന്ന് പറഞ്ഞാൽ അവരുടെ പരാതി നേരത്തെ വന്നിട്ടുണ്ട്. രണ്ട്, ഒന്ന്, ഈ അന്വേഷണം നീതിപൂർവമായില്ല. രണ്ട്, തൊണ്ടി മുതലായി ഉള്ള ഒരു പ്രധാനപ്പെട്ട മെമ്മറി കാർഡ് 3 തവണ നിയമവിരുദ്ധമായി കോടതിയിലെ കസ്റ്റഡിയിൽ ഇരിക്കുമ്പോൾ അത് ചോർത്തിക്കൊണ്ടുപോയി എന്ന ആരോപണം വന്നു. 3, 2 പബ്ലിക് പ്രോസിക്യൂട്ടർമാർ ഈ കേസ് അന്വേഷണം നടക്കുമ്പോൾ, കേസിന്റെ വിചാരണ നടക്കുമ്പോൾ ഉപേക്ഷിച്ചിട്ട് പോയി. നാലാമത്തെ കാര്യം, ഈ ജഡ്ജിയിൽ നിന്ന് നീതി കിട്ടൂല എന്ന് പറഞ്ഞുകൊണ്ട് ഈ ജഡ്ജിയിൽ നിന്ന് കേസ് മാറ്റണമെന്ന് ആവശ്യപ്പെട്ടതാ. ഇതൊന്നും പരിഗണിക്കപ്പെട്ടിട്ടില്ല. ഈ ആവശ്യങ്ങളൊക്കെ ഉന്നയിച്ചുകൊണ്ട് അതിജീവിതക്ക് പോകാം.
ദിലീപ് എങ്ങനെ പോകും? ദിലീപ് പോയിട്ട് എന്ത് കിട്ടും? എനിക്കറിഞ്ഞൂടാ. സാധാരണ രീതിയിൽ ഇനിയിപ്പോൾ നിയമവിദഗ്ധന്മാരോട് നമുക്ക് വല്ല സാധ്യതയുണ്ടോ എന്ന് ചോദിച്ചു നോക്കാം.
അതെ
എന്തായാലും ദിലീപ്, പിന്നെ വേറൊരു കാര്യം, ദിലീപിന്റെ പിന്നിലുമൊക്കെ ഈ പറഞ്ഞ ഭീകരന്മാരായ വക്കീലന്മാരാരെങ്കിലുമൊക്കെ കാണുമല്ലോ.
അതെ.
അവരും എന്തെങ്കിലുമൊക്കെ കണ്ടു കാണുമായിരിക്കും. ഇനി ഈ കളി എങ്ങനെയാണ് ദിലീപ് കളിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് എന്നാ കേസ് വരുന്നത്
ജനുവരി 12-ന് പരിഗണിക്കുമെന്നാണ് മനസ്സിലാ.
കാത്തിരിക്കാം.
അതെ
വരട്ടെ, എന്താണ് കോടതിയിൽ ദിലീപിന്റെ പുതിയ കളി എന്ന് കാണാമല്ലോ.
അതെ.
ആരൊക്കെ ആ കളിക്കളത്തിൽ ദിലീപിനോടൊപ്പം ഉണ്ടോ എന്ന് കാണാം. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, ദിലീപിനെ ഇപ്പൊ തന്നെ മലയാളം വെറുത്ത് കഴിഞ്ഞിട്ടുണ്ട് ആവശ്യത്തിലേറെ. ഇനിയും കളത്തിലിറങ്ങി കളിക്കാൻ തുടങ്ങിയാൽ ഈ അതിജീവിതയുടെ ഇപ്പോഴത്തെ വേദനയിൽ ഇനിയും ഈ എരുതിയിൽ എണ്ണയൊഴിക്കുന്ന ഏർപ്പാട്, മുറിഞ്ഞുപോയ ആ ദേഹത്ത് ശരീരത്തിലും മനസ്സിലും മുറിവേറ്റൊരു കുട്ടിയാണ് അതിജീവിത എന്ന് പറയുന്നത്. ആ കുട്ടിയുടെ മനസ്സിൽ ഇനിയും മുറിവുകളിൽ മുളക് തേക്കുന്ന ഏർപ്പാടാണ് ദിലീപ് സ്വീകരിക്കുന്നതെങ്കിൽ ദിലീപിന്റെ കരിയറിൽ ഇനിയും അത് ഗുണം ചെയ്യില്ല. ദിലീപ് പറയുന്നുണ്ട് 8 കൊല്ലമായിട്ട് എനിക്കെല്ലാം നഷ്ടപ്പെട്ടു എന്ന് പറയുന്നുണ്ടല്ലോ. അത് ഇനിയും തിരിച്ചു കിട്ടാനല്ല സാധ്യത, ഇനിയും നഷ്ടപ്പെടാനാണ് സാധ്യത.